നമസ്കാരം. V E O L D സിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി രണ്ടായിരത്തി പതിനൊന്ന് കോട്ടയം ജില്ല എൽ ഡി സിക്ക് ചോദിച്ച കണക്കിലെ പത്ത് ക്വസ്റ്റ്യൻസ് ആണെന്ന് ചർച്ച ചെയ്യുന്നത്. This is S L's Academy. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻസ് രണ്ട്, ഏഴ്, പതിനൊന്ന്, ഇരുപത്തിരണ്ട്. അപ്പൊ ഈ നമ്പേഴ്സിന്റെ പ്രത്യേകത എന്താണ്? രണ്ട്, ഏഴ്, പതിനൊന്ന് ഈ നമ്പേഴ്സിന് ഒരു കോമൺ ആയിട്ടൊരു പ്രോപ്പർട്ടി ഉണ്ട്. എന്താണ്? ഇതെല്ലാം പ്രൈം നമ്പേഴ്സ് ആണ് അല്ലെ? പ്രൈം നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ അതിന് ആ നമ്പറും ഒന്നും മാത്രം ഘടകങ്ങളായിട്ട് വരുന്നതാണ് എന്ത് പറയുന്നത്? പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ പതിനൊന്ന് എടുത്താൽ ഒന്ന് ഇൻറ്റു പതിനൊന്ന് അല്ലാതെ നമുക്കൊരു ഫാക്ടർ അതിന് എഴുതാൻ പറ്റില്ല. പക്ഷെ ഇരുപത്തിരണ്ട് എന്താണ്? പ്രൈം നമ്പർ അല്ല. അതെന്തുണ്ട്? പതിനൊന്ന് അതിന്റെ ഒരു ഫാക്ടർ ആണ്. അതുകൊണ്ട് തന്നെ ആൻസർ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ചോദ്യം, ഒരു സമചതുരത്തിന്റെ വിസ്തീർണം ഹൺഡ്രഡ് സെന്റിമീറ്റർ സ്ക്വയർ ആണ്. സമചതുരത്തിന്റെ വശങ്ങളുടെ നീളം ഇരട്ടിയായി വർദ്ധിപ്പിച്ചാൽ വിസ്തീർണം എന്താകും? അപ്പൊ എന്ത് ചെയ്യാം? നമുക്ക് അറിയാം, നമ്മൾ എന്താണ് ഷോർട്ട് കട്ടായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഒരു സമചതുരത്തിന്റെ വശം ഇരട്ടിയാക്കിയാൽ വിസ്തീർണം എത്ര മടങ്ങാകും? നാല് മടങ്ങാകും. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താവും? നാല് ഇൻറ്റു നൂറ് ചെയ്താൽ മതി, നാനൂറ് സെന്റിമീറ്റർ സ്ക്വയർ ആവും വിസ്തീർണം. ഇതെങ്ങനെ വന്നു നോക്കാം. ഒരു സ്ക്വയർ അല്ലേ, സ്ക്വയറിന്റെ സൈഡ് എക്സ് ആണെങ്കിൽ ഏരിയ എന്താണ്? എക്സ് സ്ക്വയർ ആണ് ആണല്ലോ. ആ വശത്തിന്റെ സ്ക്വയർ എടുത്തായി x into x x square. അപ്പോ ഇതൊരു ഇരട്ടിയാവുക എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് എന്താവും? ടു എക്സ് ആവുന്നു. ടു എക്സ് ആവുമ്പോൾ ഏരിയ എന്തായി? Two x the whole square, അതായത് two square into x square എന്താവും? ഫോർ എക്സ് സ്ക്വയർ എന്നാവും. നേരത്തെ ഏരിയന്റെ നാല് മടങ്ങാവും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം, അൻപത് രൂപയ്ക്ക് വാങ്ങിയ സാധനം ഇരുപത് ശതമാനം ലാഭത്തിൽ വിറ്റാൽ വിറ്റ വില എത്ര? അപ്പൊ വാങ്ങിയ വില അൻപതാണ്, ലാഭം എത്രയാണ്? ഇരുപത് ശതമാനമാണ്. അങ്ങനെയാണെങ്കിൽ വിറ്റ വില കാണാൻ എന്ത് ചെയ്താൽ മതി? വാങ്ങിയ വില ഇൻറ്റു നൂറ് പ്ലസ് എത്രയാണോ ലാഭം ആ ശതമാനം ഇരുപത് ബൈ നൂറ് ചെയ്താൽ മതി. അപ്പൊ ഇതെന്ത് വരും? അൻപത് ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ നൂറ്, ഇതെന്തായി? പന്ത്രണ്ട് അഞ്ച് അറുപത്, അറുപത് രൂപയാണ് വിറ്റ വില. ഓക്കെ, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാം? ഇരുപത് ശതമാനം ലാഭം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് എത്ര രൂപയാണ് ലാഭം കിട്ടിയത്? അൻപത് ഇൻറ്റു ഇരുപത് ബൈ നൂറ് എന്ന് പറയുന്നത് എന്ത് കിട്ടും? പത്ത് രൂപയാണ് ലാഭമായിട്ട് കിട്ടിയത്. വാങ്ങിയ വില അൻപത്, വിറ്റ വില എത്രയാണ്? വാങ്ങിയ വില പ്ലസ് ലാഭ വിഹിതം കൂടി ചേരുമ്പോൾ അറുപത് രൂപ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Point one by point zero one plus point zero one by point zero zero one point zero zero one by point zero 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 one, അങ്ങനെ എന്താണ് ഒരു സീരീസ് പോലെ പോവുകയാണ്. അപ്പൊ ഇതിന്റെ ആൻസർ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം നോക്കുക, point one by point zero one. Okay, ഇതിന്റെ മേളിലും താഴെയും ഇവിടെ എത്ര പ്ലേസ് ഉണ്ട്? രണ്ട് പ്ലേസ് ഉണ്ട്. അപ്പൊ നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ എന്ന് വിചാരിക്കുക മേളിലും താഴെ. അപ്പൊ മേളിൽ എന്താവും? ഒരു പോയിന്റേ ഉള്ളൂ. അപ്പൊ എന്താവും? പത്തേ ബൈ ഇതെന്താവും? ഒന്ന് അല്ലെ? പത്തേ ബൈ ഒന്നായി. അടുത്ത ഇതോ point zero one by Point zero zero one. ഇവിടെ മൂന്ന് പ്ലേസ് ഉണ്ട്, അതുകൊണ്ട് മേളിലും താഴെ ആയിരം കൊണ്ട് ഗുണിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം എന്ത് കിട്ടും? ഇവിടെ എത്രയാവും? പത്ത് ബൈ ഒന്ന്. അപ്പൊ വീണ്ടും പത്ത് തന്നെ വരും. അപ്പൊ മൂന്നാമത് ചെയ്യുമ്പോഴും അത് തന്നെ വരും. അപ്പൊ ആദ്യത്തെ തന്നെ എത്രയാണ്? പത്ത് പ്ലസ് രണ്ടാമത്തത് പത്ത്, മൂന്നാമത്തത് പത്ത് തന്നെയാണ്, പ്ലസ് പത്ത്. അപ്പൊ എന്ത് വരും ആൻസർ? നാൽപ്പതാണ് ഇതിന്റെ ആൻസർ. ആ പോയിന്റിന്റെ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ആ പോയിന്റ് എത്ര പോയിന്റ് ഡിഫറൻസ് വരുന്നത് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് സെക്കൻഡ് ഇടവേളകളിൽ ശബ്ദിക്കുന്ന വ്യത്യസ്തങ്ങളായ മൂന്ന് അലാറം ക്ലോക്കുകൾ എട്ട് മുപ്പത്തഞ്ച് എ എമ്മിന് ഒരുമിച്ച് ശബ്ദിച്ചാൽ തൊട്ടടുത്ത് ഇവ ഒരുമിച്ച് ശബ്ദിക്കുന്നത് എപ്പോഴെന്നാണ്. ആദ്യം എന്ത് ചെയ്യുക? പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് ഈ ഇടവേളകളിലാണ് എന്ത് ചെയ്യുന്നത്? ഓരോ ക്ലോക്കുകളും അലാറം മുഴക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം? ഇതിന്റെ എൽ സി എം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരുമിച്ച് അടുത്തിനി ഇവ എത്ര ഇടവേളയിലാണ് ഒരുമിച്ച് അലാറം മുഴക്കുന്നതെന്ന് കിട്ടും. അപ്പൊ എന്ത് ചെയ്യാം? എൽ സി എം എടുക്കാം. എല്ലാത്തിനും കോമൺ ആയിട്ട് പോകുന്ന ഏതുണ്ട്? മൂന്ന് കൊണ്ട് ചെയ്യാം. ഇവിടെ നാല് അഞ്ച് ആറ്. ഓക്കെ, ഇനി എന്താണ്? രണ്ട് കൊണ്ട് ചെയ്യുമ്പോൾ രണ്ട്, നാലില് രണ്ട് പ്രാവശ്യം, അഞ്ച് അതുപോലെ എഴുതാം, രണ്ടിൽ പോവില്ല, മൂന്ന്. അപ്പൊ എൽ സി എം എന്ന് പറയുമ്പോൾ എന്ത് കിട്ടും? മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, ആറ് മൂന്ന് പതിനെട്ട്, പതിനെട്ട് ഇൻറ്റു പത്ത്, നൂറ്റി എൺപത് സെക്കൻഡ് ഇടവേളകളിലാണ് ഇവ ഒരുമിച്ച് ശബ്ദിക്കുന്നത്. നൂറ്റി എൺപത് സെക്കൻഡ് എന്ന് പറയുമ്പോൾ എത്ര മിനിറ്റ് ആണ്? നൂറ്റി എൺപത് ബൈ അറുപത്, അതായത് മൂന്ന് മിനിറ്റ് ഇടവേളകളിലാണ് ഈ ക്ലോക്കുകൾ ഒരുമിച്ച് ശബ്ദിക്കുന്നത്. അപ്പൊ എട്ട് മുപ്പത്തി അഞ്ചിനാണെങ്കിൽ ഇനി അടുത്തെപ്പോഴായിരിക്കും? പ്ലസ് ത്രീ മിനിറ്റ്സ് അല്ലേ? അപ്പൊ മുപ്പത്തി എട്ട് എ എമ്മിന് എന്ത് ചെയ്യും? ഈ മൂന്ന് ക്ലോക്കുകളും ഒരുമിച്ച് അടുത്ത് ശബ്ദിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാൽപ്പത്തി മൂവായിരത്തി അറുപത്തി രണ്ടിനെ എന്ത് ചെയ്യുന്നു? അതിന്റെ പ്ലേസ് വാല്യൂസിന്റെ ടേംസിൽ എങ്ങനെ എഴുതാവുന്നതാണ്. അപ്പൊ നാൽപ്പത്തി മൂവായിരം എങ്ങനെ എഴുതാം? നാലിന്റെ പ്ലേസ് വാല്യൂ എത്രയാണ്? Forty thousand. Okay, അതുപോലെ അടുത്ത് വരുന്ന മൂന്നിന്റെ പ്ലേസ് വാല്യൂ എത്രയാണ്? Three thousand. അടുത്തത് സീറോ. അടുത്ത് വരുന്നത് എത്രയാണ്? ആറിന്റെ പ്ലേസ് വാല്യൂ അറുപത്, രണ്ടിൻ്റെത് രണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ എഴുതാം? Four into ten raise to എത്ര പൂജ്യം ഉണ്ടോ നോക്കുക. എത്രയുണ്ട്? നാല്. ടെൻ റൈസ് ടു ഫോർ വരണം. Four into ten raise to four. അടുത്ത് എത്രയാണ്? Three into ten raise to three. അതിന് എത്ര പൂജ്യമുണ്ട്? മൂന്നെണ്ണം. അപ്പൊ ടെൻ റൈസ് ടു ത്രീ ആണ്. അടുത്ത് വരുന്നത് സീറോ. അടുത്ത് എത്രയാണ്? Six into ten raise to one. അടുത്ത് two into ten raise to എത്രയെന്ന് എഴുതാം? Zero. Any number raise to zero എത്രയാണ്? വൺ ആണ്. അതുകൊണ്ട് two into ten raise zero എന്താവും? ടു തന്നെ ആവും. അപ്പൊ കോമ്പിനേഷൻ എങ്ങനെ എഴുതാം? Four into ten raise to four, Plus three into ten cube plus zero plus six into ten raise to one plus two into ten raise to zero. ഈ ഓപ്ഷൻ വരുന്നത് എവിടെയാണ്? ബി ആണ്. അപ്പൊ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കാം. രണ്ട് സംഖ്യകൾ അഞ്ച് is to ആറ് എന്ന അംശബന്ധത്തിലാണ്. ആദ്യത്തെ സംഖ്യ നൂറ്റി അൻപതായാൽ രണ്ടാമത്തെ സംഖ്യ എത്ര? അപ്പൊ എന്ത് ചെയ്യാം? അഞ്ച് is to ആറ് എന്ന അംശബന്ധത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് നമ്പർ എന്തെന്ന് എടുക്കാം? ഫൈവ് എക്സ് എന്നും സെക്കൻഡ് നമ്പർ സിക്സ് എക്സ് എന്നും എടുക്കാം. ഫസ്റ്റ് നമ്പർ എത്രയും തന്നിട്ടുണ്ട്? നൂറ്റി അൻപത്. അങ്ങനെയാണെങ്കിൽ എക്സ് എന്താവും? നൂറ്റി അൻപത് ബൈ അഞ്ച് ഈക്വൽ ടു എത്രയാ? മുപ്പത് എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ നമ്പർ എത്രയാണ്? Six into X. X ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ number six into thirty equal to one eighty എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ എന്ത് ചെയ്തു? റേഷ്യോ അതുപോലെ എഴുതി, റേഷ്യോ ഇൻറ്റു എക്സ് എന്ന് എടുത്തു. കാരണം എന്താണ്? കോമൺ ഫാക്ടർ ആയിട്ട് നമുക്ക് എക്സ് എടുത്തു കഴിഞ്ഞാൽ ഫൈവ് എക്സ് ഈക്വൽ ടു ആദ്യത്തെ സംഖ്യ എന്ന് എഴുതാം, സിക്സ് എക്സ് രണ്ടാമത്തെ സംഖ്യ. അതിൽ നിന്ന് എക്സ് കിട്ടുന്നു, എക്സ് എടുത്ത് ഇവിടെ കൊടുത്താൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഒരു ക്ലാസ്സിലെ മുപ്പത് കുട്ടികളുടെ ശരാശരി മാർക്ക് നാൽപ്പതും ബാക്കി ഇരുപത് കുട്ടികളുടെ ശരാശരി മാർക്ക് മുപ്പത്തി അഞ്ചുമായാൽ ആ ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ ശരാശരി എത്രയെന്നാണ്. മുപ്പത് കുട്ടികളുടെ ശരാശരി എത്രയെന്ന് തന്നിട്ടുണ്ട്? നാൽപ്പതാണ്. അതുപോലെ ബാക്കി ഇരുപത് കുട്ടികളുടെ ശരാശരി മുപ്പത്തി അഞ്ച്. അങ്ങനെയാണെങ്കിൽ ആകെ മാർക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? എല്ലാ കുട്ടികൾക്കും കൂടെ കിട്ടിയ ആകെ മാർക്ക് കിട്ടാൻ എന്ത് ചെയ്യണം? ഇത് തമ്മിൽ ഗുണിക്കുക, ഇത് തമ്മിൽ ഗുണിക്കുക, രണ്ടും ഗുണിച്ചിട്ട് ആഡ് ചെയ്താൽ മതി അല്ലെ? മുപ്പത് കുട്ടികളുടെ ശരാശരി നാൽപ്പതാണ്. ഇത് തമ്മിൽ ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? ആയിരത്തി ഇരുന്നൂറും ഇരുപത് കുട്ടികളുടെ ആകെ മാർക്ക് എത്രയാണ്? ഇരുപത് ഇൻറ്റു മുപ്പത്തി അഞ്ച് എഴുന്നൂറ് എന്ന് കിട്ടും. ഓക്കെ, ആകെ മാർക്ക്. അപ്പോൾ അൻപത് കുട്ടികളുണ്ട്, മുപ്പതും ഇരുപതും കൂടെ ചേർന്ന് അൻപത് കുട്ടികൾക്ക് കൂടിയുള്ള ആകെ മാർക്ക് കിട്ടാൻ എന്ത് ചെയ്യുക? ഇത് തമ്മിൽ ആഡ് ചെയ്യുക, പൂജ്യം ഒൻപത് ആയിരത്തി തൊള്ളായിരം എന്ന് കിട്ടും. ആകെ ശരാശരി കാണാൻ എന്ത് ചെയ്യുക? ഈ ആകെ മാർക്കിനെ കുട്ടികളുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരം ഡിവൈഡ് ബൈ അൻപത്, പതിനഞ്ച്, മൂന്ന് തവണ പതിനഞ്ച്, ബാക്കി നാല്, നാൽപ്പതിൽ എത്രയാണ്? എട്ട്, മുപ്പത്തി എട്ടാണ് ശരാശരി മാർക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, എട്ട് ശതമാനം പലിശ നിരക്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇരട്ടിയാകാൻ എത്ര ദിവസം എടുക്കുമെന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഈ ഏഴായിരത്തി അഞ്ഞൂറ് എന്ന അല്ല ഏത് തുകയായാലും ഇരട്ടിയാകാൻ എത്ര ദിവസം എടുക്കുമെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യുക? നൂറ് ബൈ ആ ഇത് ചെയ്താൽ മതി. എത്ര ശതമാനമാണോ പലിശ അത് ചെയ്താൽ മതി. ഇപ്പൊ നൂറ് ബൈ എട്ട് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാം? നൂറ് ബൈ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ഇരുപത്, രണ്ട്, പതിനാറ്, നാല്. അപ്പൊ എങ്ങനെ എഴുതാം? പന്ത്രണ്ടും നാല് ബൈ എട്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് ആറ് പന്ത്രണ്ടര വർഷമാണ്. പന്ത്രണ്ടര വർഷം എടുക്കും എന്ത് ചെയ്യാൻ? ഇരട്ടിയാവാനായിട്ട്. അപ്പൊ ഇരട്ടി എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? നൂറ് ബൈ എത്ര ശതമാനമാണോ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അത് ചെയ്താൽ മതി. ഇപ്പൊ മൂന്നിരട്ടിയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇരുന്നൂറ് ബൈ ആ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ചെയ്യണം. മൂന്നിരട്ടിയാണ് ചോദിക്കുന്നതെങ്കിൽ. നാലിരട്ടിയാണെങ്കിൽ മുന്നൂറ് ബൈ ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത question three by two plus two by three whole divided by three by two minus one by two എന്നാണ്. അപ്പൊ എന്ത് ചെയ്യുക? ആദ്യം ഈ ഫ്രാക്ഷൻസ് തമ്മിൽ ആഡ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഇത് തമ്മിൽ ആഡ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്താൽ മതി? ഡിവൈഡ് ചെയ്താൽ മതി. ആദ്യം എന്ത് കിട്ടും? Three by two plus two by three. എന്ത് ചെയ്യണം? ആദ്യം ക്രോസ് ചെയ്യുക. ത്രീ ഇൻറ്റു ത്രീ പ്ലസ് എന്ത് ചെയ്യുക? Two into two divided by denominator തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ത്രീ ഇൻറ്റു ടു. അപ്പൊ എന്താവും? Nine plus four by six എന്നാവും. ഇതിപ്പോ എന്തായി? Thirteen by six. അതുപോലെ താഴെയുള്ളത് എത്രയാണ്? Three by two minus one by two. അപ്പൊ three by two minus one by two ഇതും ക്രോസ് ചെയ്യാമല്ലോ. Three into two minus one into two divided by ഡിനോമിനേറ്ററിലുള്ളത് two into two. ഇതെന്ത് കിട്ടും? Six minus two by four, four by four equal to one എന്ന് കിട്ടും. അപ്പൊ എന്ത് ചെയ്യാം? Thirteen divide by six divide by one equal to thirteen divide by six തന്നെയാണ് അല്ലെ? വൺ കൊണ്ട് ഡിവൈഡ് ചെയ്താലും അതേ നമ്പർ തന്നെയാണ്. ഓക്കെ, പത്ത് ക്വസ്റ്റ്യൻസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.